അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, സിഗരറ്റ് വലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംശയം. നമ്മളിപ്പോൾ സിഗരറ്റ് വലി നല്ലതല്ല, അതുപോലെ സിഗരറ്റ് വലിയുടെ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇസ്ലാമികപരമായിട്ട് സിഗരറ്റ് വലിക്കുന്ന സംഭവം അത് ഹറാമ ആണോ?
അല്ലാഹ്,
അതായത് വിലക്കപ്പെട്ട സംഭവം തന്നെയാണോ? അതോ അതല്ല പാടില്ല എന്ന് പറയുന്ന ജസ്റ്റ് ഒരു വിഷയം മാത്രമാണോ, കറാഹത്ത് പോലെയൊക്കെയുള്ള? അതല്ല, അത് ശരിക്കും ഹറാമ് തന്നെയാണ് എന്നുള്ള ഒരു ഇസ്ലാമിക വിധി അതിനുണ്ടോ?
പുകവലി പുകവലിയുടെ മതവിധി എന്താണ്? ചില ആളുകൾ പറയും അത് ഹറാമാണ്, ചില ആളുകൾ പറയും അത് കറാഹത്താണ്. എന്നാൽ അതുമായി ബന്ധിച്ചുകൊണ്ട് ഒരുപാട് ഹദീസുകളൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ വിധി എന്താണ്? ഷാഫിഈ മദ്ഹബ്, ആ മദ്ഹബിൽ എന്ത് പറയുന്നു ഇതിനെ പറ്റിയിട്ട് എന്നുള്ളത്. ഇത് നിരുപാധികം ഹറാമ്, നിരുപാധികം കറാഹത്ത്, നിരുപാധികം ഹലാല് എന്ന് പറഞ്ഞൂടാ. പണ്ഡിതന്മാരുടെ ഇടയിൽ ഖിലാഫുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്ന ഒരു മസ്അലയാണ് എന്ന് ഇമാം ബഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബഗയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ അറുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ ബാബുൽ അത്ഉമത്ത്, ബാബുൽ അത്ഉമത്തിലാണിത് വന്നത്. അവിടെ പറയുന്നുണ്ട് വഖ്തലഫൽ ഉലമാഉ ഫീഹി ഹല്ലൻ വഹുറുമ. കണ്ടോ, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസം നടന്നിട്ടുണ്ട്. എന്നാൽ ഇത് നിരുപാധികം ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ബഗിയ തന്നെ അവിടെ തന്നെ പറയുന്നുണ്ട്. വഖദ് അഫ്താ ബി തഹരീമിഹി അഇമ്മത്തും മിൻ അഹ്ലിൽ കമാൽ. കണ്ടോ, ഒരുപാട് നല്ല പണ്ഡിതന്മാരൊക്കെ എന്താകുന്നുണ്ട്, ഇത് നിരുപാധികം ഹറാമാണ് എന്ന് ഫത്വ കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊക്കെ ആ റൂട്ടിലൂടെ പോയിട്ടുണ്ട് എന്നും ബാഅലവി റളിയല്ലാഹു അൻഹു ബിഗയിൽ തന്നെ പറയുന്നു. അജ്മഅ അഹ്ലു ദീവാൻ മിനൽ ഔലിയാഇ അലാ ഹുർമത്തി ഹാദാ, ഇത് നിരുപാധികം ഹറാമാണ് എന്ന് ഒരു പറ്റം ഔലിയാക്കന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പം നിരുപാധികം ഹറാമാക്കി എന്ന് പറയുമ്പം മഹാനായ ഇമാം ഖല്ലൂബി റളിയല്ലാഹു അൻഹു ഒക്കെ ഹറാമാണ് എന്ന ആ ഒരു റൂട്ടിലൂടെ പോയിരിക്കുന്നത്. ഹാഷിയത്തുൽ ഖല്ലൂബി അതിൻ്റെ ഒന്നാം വാള്യം തന്നെ ബാബുൻ നജാസത്ത്, നജസ് വിശദീകരിച്ച ബാബിൽ അത് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ പേജ്. കാല ബഅദു മശായിഖിന, നമ്മുടെ ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, വമിൻഹു ദുഖാനുൽ മഷ്ഹൂർ വഹുവ കദാലിക്കാണ്ടോ, ഇത് ഹറാമാണ്. അത് അപ്രകാരം തന്നെ ആ പണ്ഡിതന്മാർ പറയും പോലെ തന്നെയാണ്. വഹുവ കദാലിക, അപ്രകാരം തന്നെയാണ്, ഇത് ഹറാമാണ് എന്ന് അവർ പറയുന്നുണ്ട്. അപ്രകാരം തന്നെയാണ് കാര്യം എന്ന് പറയുമ്പം മഹാനായ ഖല്ലൂബി ഇമാമും ഈ അഭിപ്രായ പ്രകാരമാണ്. ഇമാം സർക്കഷി റളിയല്ലാഹു അൻഹു ഒക്കെ അങ്ങനെ ആക്കിയിട്ടുണ്ട്, ഹറമ സർക്കഷിയു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നിരുപാധികം ഇത് ഹറാമാണ് എന്ന വാദപ്രകാരം പല ഇമാമിങ്ങളും പോകുന്നുണ്ടെങ്കിലും ഇത് ഹലാലോ കറാഹത്തോ ഹറാമോ എന്ന വിഷയത്തിലൊരു ചോദ്യം തന്നെ ഒരു ചോദ്യം തന്നെ മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹുവിനോട് വന്നപ്പം ഖുർദി ഇമാം ഇതിന് വ്യക്തമായിക്കൊണ്ട് മറുപടി പറയുന്നുണ്ട്. അപ്പൊ അവിടുന്ന് മനസ്സിലാകും ഇത് എങ്ങനെയാണ് ഇതിന്റെ നിലപാട്, ഏത് റൂട്ടിലാണ് ഇത് പോവേണ്ടത് എന്നുള്ളത് ഖുർദി വ്യക്തമായിട്ട് പറയുന്നത്. നിരുപാധികം ഹറാമെന്ന് പറഞ്ഞുകൂടാ, എന്നാൽ നിരുപാധികം അത് കറാഹത്തെന്ന് പറഞ്ഞുകൂടാ. അതുപോലെ ഇതാണ് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ തീർപ്പ് കൽപ്പിച്ച് പറയുന്നു മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ ഖുർദി അതിൻ്റെ എഴുന്നൂറ്റി പതിനെട്ട് എഴുന്നൂറ്റി പത്തൊമ്പത് പേജുകളിൽ നോക്കിയാൽ വ്യക്തമായി കൊണ്ടത് പറയുന്നുണ്ട്. മഹാനവറുകൾ ചോദിക്കപ്പെട്ടു സുഇല ഉണ്ടോ ഫി തമ്പാക്ക്, തമ്പാക്കിന് പുകയില, അതിനെ പറ്റിയിട്ട്, അപ്പം ബീഡി വലിയൊക്കെ അതിൽ പെട്ടു, സിഗരറ്റും ഒക്കെ അതിൽ പെട്ടു. അതിനെ പറ്റിയിട്ട് ചോദ്യം, ഹൽ യഹുറുമു ഔ യുക്റഹു ഔ മുബാഹുൻ, ഇത് ഹറാമാണോ കറാഹത്താണോ ഹലാലാണോ എന്ന ചോദ്യമാണ്. വഹൽ വറദ ഫീഹി ഹദീസുൻ ഔ അസറുൻ, ഇത് വല്ല ഹദീസുകളൊക്കെ വന്നിട്ടുണ്ടോ? അഫ്തൂന, ഒരു ഫത്വ നൽകണം എന്ന് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹുവിനോട് വന്നപ്പോ അൽ ജവാബ്, മഹാനവറുകൾ കൊടുത്ത മറുപടി, അത്തമ്പാക്കു, ഈ പുകയില എന്ന് പറഞ്ഞ സംഗതി, ലം യരിദ് ഫീഹി ഹദീസുൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് വന്ന ഹദീസുകളൊന്നും അങ്ങനെ കാര്യമായിട്ട് വന്നിട്ടില്ല. വലാ അസറുൻ അഹദിൻ മിന സലഫ്, സലഫ് സാലിഹീങ്ങളെ തൊട്ട് അങ്ങനെ സംസാരം ഉണ്ടായിട്ടില്ല. വകുല്ലും മാ യുർവ ഫീഹി മിൻ ദാലിക ലാ അസ്ല ലഹു, കണ്ടോ, അങ്ങനെ കുറേ എണ്ണം റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ടല്ലോ, അങ്ങനെ കുറേ എണ്ണം വരുന്നുണ്ട്, അതിനെ പറ്റിയിട്ടാണ് ചർച്ചയൊക്കെ, അതിലൊന്നും അസലില്ല, കുറേ എണ്ണം വരുന്നുണ്ടാകും, ആ എല്ലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളന്നില്ല. ബൽ ഹുവ മക്ദൂബുൻ, കുറേ അതിൽ കളവുള്ളതൊക്കെ ഉണ്ട്. ലി ഹദീസിഹി ബഅദൽ അലിഫ്, ബാക്കിയുള്ള എഴുത്തിന്റെ ശേഷം വരുന്ന കാര്യങ്ങളൊക്കെ വരും മനസ്സിലാകും. ആ രൂപത്തിൽ മഹാനവറുകൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ പറയാണ് കേട്ടോ, വഖ്തലഫൽ ഉലമാഹു ഫീഹി ഹില്ലം വഹുറുമാ, ഈ വിഷയത്തിൽ ഹലാലാണോ ഇത് ഹറാമാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന കാര്യങ്ങളാണ്. അപ്പൊ ആയതുകൊണ്ട് ഇതിൽ വന്ന ഹദീസുകളൊക്കെ ശരിക്കും പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അത് ചിലതൊക്കെ അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, അസലുണ്ടാകൂല, അപ്പൊ ചിലപ്പോൾ അത് കളവായി വന്നതാകാം. അങ്ങനെ ഒരുപാട് സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. സംസാരം കുറെ നടന്നുകൊണ്ടാണല്ലോ അതിൽ അസലില്ല മറ്റത് കളവാണ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കുറെ രൂപത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ കുറെ നീണ്ടു പോയതാണ്. വല്ലതി യളുഹറുണ്ടോ, വ്യക്തമായി പ്രകടമാകുന്നൊരു കാര്യം. അങ്ങനെ കുറെ സംസാരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും കുറെ ആ വിഷയത്തിൽ ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിലും അപ്പൊ അതിൽ കുറെ കളവായി വന്നിട്ടുണ്ടെങ്കിലും എന്നൊക്കെ മനസ്സിലായി ഉരുത്തിരിഞ്ഞു വന്ന ഒരു ഈ പറയുന്ന മതവിധി അതാ വല്ലതി യളുഹറു വ്യക്തമായിട്ട് കിട്ടുന്നത് അന്നഹു ഇൻ അറള ലഹു മാ യുഹരിമുഹു ബിന്നിസ്ബത്തി ലിമൻ യദുർറുഹു ഫി അഖ്ലിഹി ഔ ബദനിഹി ഫഹുവ ഹറാമുൻ. ഇത് ഉപയോഗിക്കുന്നവന്റെ ബുദ്ധി അവന്റെ ശരീരത്തിലൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ അത് ഹറാമ് തന്നെയാണ്.
അപ്പൊ ഇത് ഉപയോഗം ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയെങ്കിൽ കടുത്ത ഹറാമ് തന്നെയാണ് എന്ന് മഹാനായ ഖുർദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇത് ബുദ്ധിമുട്ടുണ്ടാക്കൂ ഉണ്ടാക്കൂല എന്നുള്ളത് അത് വാങ്ങുമ്പോൾ അതിൻ്റെ ഉൽപ്പന്നത്തുമ്മ തന്നെ വ്യക്തമായിക്കൊണ്ട് എഴുതുന്നുണ്ട്, ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ എഴുതിയിട്ടേ അത് വിൽക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും ആ ഉപയോഗിക്കുന്നവന്റെ അവനിക്കത് കൊണ്ട് ബുദ്ധിമുട്ടോ അക്കലിലോ ബുദ്ധിയിലോ മറ്റുള്ളിടത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നു ഹറാമാണ്. വഹൈസു ഖലാ അൻ തിൽക്കൽ അവാരിദ് ഫഹുവ മക്രൂഹുൻ. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇത് കറാഹത്തുമാകും. ആ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിൽ കറാഹത്താണ്, ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിൽ ഈ പറയുന്ന ഇത് ഹറാമ് തന്നെയാകും. പിന്നെ ഇത് ഹലാലാകുന്ന രൂപങ്ങളൊക്കെ പറയുന്നുണ്ട്. ചികിത്സാർത്ഥമായിക്കൊണ്ട് ചിലപ്പോൾ അതിപ്പോൾ കള്ളൊക്കെ ഈ പറയുന്ന മരുന്നിൽ കൂട്ടിയിട്ട് ചികിത്സാർത്ഥമായിക്കൊണ്ട് അത് വേറൊരു വിഷയങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് വലിക്കൽ ചിലപ്പോൾ ഇതിന് അടിമപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും, അഡിക്റ്റ്. അങ്ങനത്തെ ആളുകളൊക്കെ ഇത് ഉപയോഗിക്കൽ നിർബന്ധമായിട്ട് വരും. കാരണം അപ്പൊ അവര് ഈ പറയുന്ന രൂപത്തിൽ അത് കുറക്കണമെങ്കിൽ കുറച്ച് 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 ഡോക്ടർമാരിനെ അവർക്ക് നിർദ്ദേശിക്കുന്നത് ഒറ്റ തവണയായിക്കൊണ്ട് നിർത്തൽ നടക്കൂല, അത് ശരീരത്തിൽ ഹാനികര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പൊ കുറച്ച് കുറച്ച് അത് കനം കുറച്ച് കനം കുറച്ച് കൊണ്ടുവരിക. അപ്പോൾ ഉപയോഗിക്കുക എന്നല്ല, ലാഘവത്തോടെ ഉപയോഗിക്കുക എന്നല്ല, കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നതാണ് അടുത്ത ഉദ്ദേശങ്ങൾ. അപ്പൊ അത് അതൊന്നുമില്ല, മൊത്തത്തിലായിക്കൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയെങ്കിൽ ഇത് ഹറാമാകും, ബുദ്ധിമുട്ടുണ്ടാക്കൂലെങ്കിൽ കറാഹത്താകും. ഇതാണ് ഇതിന്റെ മതവിധിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് വ്യക്തമായിക്കൊണ്ട് മനസ്സിലാകും. ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നതും നമുക്ക് അറിയാൻ കഴിയുന്നതും ഒക്കെ അങ്ങനെയാണ്. ഒരു ബുദ്ധിമുട്ടുണ്ടാക്കൂല, ഒന്നുമില്ലെങ്കിൽ എന്തായാലും കറാഹത്ത് എന്തായാലും വരും. ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല ഇത്, ലാഘവത്തോടെ കാണേണ്ട ഒന്നല്ല, കറാഹത്ത് എന്തായാലും ഈ വിഷയത്തിൽ വരുന്നുണ്ട്. അപ്പോ ഇത് മതവിധി എന്ന് പറയുമ്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അപ്പൊ ആ ശരീരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, അത് ഹറാമായി മാറും. ഇല്ല എന്നുണ്ടെങ്കിൽ അത് കറാഹത്ത് തന്നെയാണ്. അപ്പൊ ഇതിന് അടിമപ്പെട്ടവര് അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ ആകുമ്പം അവിടെ കുറച്ച് ഈ പറയുന്ന ഒറ്റ പ്രാവശ്യത്തിലായിട്ട് നിർത്തുക എന്നുള്ള ബുദ്ധിമുട്ടായി വരും. അപ്പോഴും അവരോട് നിർത്താനാണ് പറയുന്നത്, അല്ലാതെ തുടർന്ന് കൊണ്ടുപോവാനല്ല. ഇപ്പോൾ ഒരു ദിവസം പത്ത് എണ്ണം വലിക്കുന്നവരുണ്ട് എന്നിട്ട് അഞ്ചാക്കി ചുരുക്ക്, എട്ടാക്കി ചുരുക്ക്, കുറച്ച് കുറച്ച് ഡോക്ടർമാരൊക്കെ നിർദ്ദേശിക്കുന്നതാണ് അങ്ങനെ. കാരണം അതിന് അടിമപ്പെട്ടു പോയി. അപ്പൊ ഈ പറയുന്ന വിധിയിലൊന്നും നമ്മൾ അവരെ പെടുത്താൻ പറ്റൂല, കാരണം അടിമപ്പെട്ടു പോയി. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇത് വലിച്ച് തുടക്കുമ്പോ തുടക്കത്തിൽ തന്നെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, അപ്പൊ തന്നെ ഹറാമായി. പിന്നെ ഇതിൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കോലങ്ങൾ രൂപങ്ങളൊക്കെ മാറുക ചെയ്യുക. ഏതായാലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാകുന്നത്. ബുദ്ധിമുട്ടുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അത് വളരെ വിരളവും അപൂർവമായിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ അത് കറാഹത്തായി മാറുകയും ചെയ്യും. ഇനി മാത്രമല്ല, ഇത് നമ്മുടെ സമ്പാദ്യങ്ങൾ ഇല്ലാണ്ടയാക്കും, അങ്ങനെ ഒരുപാട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിക്കൊണ്ട് ബാലിബി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയയിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ തന്നെ പറയുന്നുണ്ട്, ബഗിയ രണ്ടാം വാള്യത്തിൽ തന്നെ, ഇത് ഫീഹി ഇദ്ഹാനുൽ ഹാൽ വൽ മാൽ കണ്ടോ, മുതലൊക്കെ നശിപ്പിച്ച് കളയും. അത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പേക്കിന് എത്ര വരിക, ആ കാശുകൾ എടുത്തിട്ട് അതൊരു മുപ്പത് ദിവസത്തിന് ഒരു ഒരു ഡെയിലി ഒരു പേക്ക് വലിക്കുന്നവർ, രണ്ട് പേക്ക് വലിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു പേക്കിൽ ഇത്ര എണ്ണം വലിക്കുന്നവർ, അവർ അത്രയും അതിൻ്റെ കാശുകളൊന്ന് കുറിച്ച് വെച്ചിട്ട് അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഇത്ര കാശുകൾ വലിച്ചു തീർക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് എന്ത് കിട്ടുന്നു നേട്ടങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആലം. ഇനി അവരോട് ചോദിച്ചാൽ അവർക്ക് എന്ത് നേട്ടം അതുകൊണ്ട് പറയാനുള്ളത്? അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, അവർക്കുമുണ്ട്, അതുപോലെ തന്നെ അത് സഹിക്കുന്ന ആളുകൾക്കുമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ പ്രായമേറിയ ഉപ്പമാരൊക്കെ അവരോട് മക്കളൊക്കെ വലിക്കണ്ട, വലിക്കരുത് എന്നൊക്കെ പറയും. എന്തിനാണ് ഉപ്പാനെ അത്രയെങ്കിലും കുറച്ച് കാലം കണ്ടു കിട്ടാനാണ് അവർ കൊതിക്കുന്നത്. പിന്നെ മാത്രമല്ല അത് ഇത് വലിച്ചുകൊണ്ട് പിന്നെ ഹാർട്ട് ഒക്കെ കംപ്ലൈൻറ്റ് വരും. പിന്നെ നട്ടപ്പാതിര സമയത്ത് ശ്വാസം കിട്ടാതെയായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അങ്ങനെ മറ്റുള്ളവരെ ഒക്കെ എത്ര ആളുകൾ അതുകൊണ്ട് പ്രയാസപ്പെടുന്നു, വിഷമിക്കുന്നു, ബുദ്ധിമുട്ടാകുന്നു. എത്രയോ പ്രവാസികൾ തന്നെ നമ്മോടൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറയും, ഉപ്പാക്ക് സുഖമല്ല, ഇങ്ങനെ കൂടുതൽ വലിക്കും, ആളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നിങ്ങനെ തുടങ്ങിയിട്ട് സങ്കടങ്ങൾ, അവരുടെ ആ സങ്കടങ്ങളൊക്കെ. അപ്പോൾ അവർ കാണാമറയത്താണ്, അവർക്ക് അത്രയും ഉപ്പാനോട് സ്നേഹമുണ്ട്, സ്നേഹം ഉണ്ടായതിൻ്റെ പേരിലാണ് ഇത് പറയുന്നത്. അതന്നെയാണ് ഇസ്ലാം അങ്ങനെ പറയാൻ കാരണം. ഇസ്ലാം ശരീരത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമല്ലേ, അതുകൊണ്ടാണിത് പറയുന്നത്. സ്നേഹത്തിന്റെ പുറത്താണ്. അല്ല ഇത് കേൾക്കുമ്പോൾ ഇത് വലിക്കുന്ന ആളുകൾ ഇപ്പൊ കമന്റിലൊക്കെ അവർ ഒരുപാട് ചിലപ്പോ തെറിപ്പാട്ടുകളൊക്കെ എഴുതി വരും. കാരണം അവര് എന്ന് പറഞ്ഞാൽ ഇതിന് അടിമപ്പെട്ട ആളുകളായിരിക്കും. അത് നോക്കിയിട്ട് കാര്യമില്ല. അത് ഏതൊരു സംഗതി അങ്ങനെയാണല്ലോ. ഇത് എതിർക്കുകയല്ല, അവരോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അവരോട് ഇഷ്ടമുണ്ടായിട്ട് പറയാണ്. വലിക്കല്ലേ എന്ന് പറയുന്ന എന്താ, അവരോട് നമുക്ക് ഇഷ്ടമുണ്ടായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എന്തിനാ നോക്കണ്ടേ എന്നുള്ള ഭാഷയിലല്ലേ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നേരെ മറിച്ച് അവരോട് നമുക്ക് ഇഷ്ടമുണ്ടായിട്ടാണ്, നമ്മളെ ഇഷ്ടഭാഷയിലാണ് നമ്മൾ സംസാരിക്കുന്നതൊക്കെ. മാത്രമല്ല അത് പിന്നെ അത് അതിൻ്റെ വാസനയൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഒന്നും ആർക്കാണ് ഈ പറയുന്ന ബീഡി വലിയുടെ വാസന ഇഷ്ടപ്പെടുക? സ്വന്തം കൂടെ കിടക്കുന്ന ഭാര്യമാർ അവരൊക്കെ എത്ര പ്രയാസപ്പെടുന്നതുകൊണ്ട്, മക്കള് അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ പലതും എത്രത്തോളം ഫിഖിഹിന്റെ കിതാബിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ പറയുന്ന മോശമായ വാസനയുള്ളവർ പള്ളിയിൽ വരേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഈ ദുഹാനൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വാസനയുള്ളവരൊന്നും വരേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു വലിയ ചർച്ചകളാണ്, ഞാൻ അതിലേക്കും പോകുന്നില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അതൊക്കെ വാസനയൊക്കെ മോശമാകുന്നു. അതാണ് ഇത് ഫീ ഇത് ഹാലുൽ ഹാലു വൽമാലും മുതലും നശിപ്പിച്ച് നമ്മുടെ അവസ്ഥയും മാറ്റി അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രയാസ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ ഗൗരവത പറയുകയാണെങ്കിൽ ചെറുതൊന്നുമല്ല. മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടെ തന്നെ പറഞ്ഞു, ഇന്ന ഷഫാഅത്തൽ ഔലിയാഇ മംനുഅത്തും ഫി ശുർബി തമ്പാക്കുണ്ടോ, തമ്പാക്ക് എന്നൊക്കെ പറഞ്ഞ ഈ പുകയില അതിൽ പെട്ടതന്നെയല്ലേ അതൊക്കെ. അപ്പോൾ ഈ ഈ പറയുന്ന ഇത് വലിക്കുന്ന ആളുകൾക്ക് ഔലിയാക്കന്മാരുടെ ശുപാർശ ഉണ്ടാവില്ല, അവരൊരു പരിഗണന ഉണ്ടാവില്ല. അപ്പം ഉണ്ടോ അതിനൊക്കെ തൊട്ട് മാറ്റി നിർത്തപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ട് നഷ്ടം, മറ്റുള്ളവരുടെ തൃപ്തി കൊണ്ട് നമുക്ക് നഷ്ടം, അങ്ങനെ എല്ലാ നിലക്കും നഷ്ടം വരുത്തിയിട്ട് എന്തിനാണ് ഇത്, എന്ത് നേട്ടമാണ് അതുകൊണ്ട് കിട്ടുന്നത്?
അതൊക്കെ ഇബിലീസിൻ്റെ പിശാച്ചിൻ്റെ ഒരു വിളയാട്ടങ്ങളാണ്. അപ്പോൾ അതിലൂടെ എങ്ങനെ നമുക്കൊരു വല്ലാത്തൊരു ലതത്തും രസം തന്നിട്ട് നമ്മളെ അടിമപ്പെടുത്തിയിട്ട് അങ്ങനെ നമ്മളെ നശിപ്പിച്ച് നമ്മളെ ശരീരം മൊത്തത്തിൽ കേടുവരുത്തും. ഇനി മാത്രം ഇത് വലിക്കണമെങ്കിൽ തന്നെ ഒരു പ്രത്യേക ഒരു അറിവുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത് വലിച്ച് ശീലിക്കണമെങ്കിൽ ഇതിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ പുക ഇങ്ങനെ ഊതലല്ല, മറിച്ച് ഇത് അപ്പാടെ ഇങ്ങോട്ട് വിഴുങ്ങി പിന്നെ ഇത് അപ്പാടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ഒരു ഒരു വലിയൊക്കെ ഉണ്ട് ഇതിന്. അപ്പൊ അങ്ങനെ ഇത് വലി പഠിപ്പിക്കുന്നവർക്കും സർവനാശമാണെന്ന് ബിഗയുടെ ഒന്നാം വാള്യത്തിൽ ബാലവിറുള്ളാൻ ഇത് പറയുന്നുണ്ട്, അവിടെയും ഇത് പറയുന്നുണ്ട്. ബിഗയുടെ ഒന്നാം വാള്യം കിതാബ് സിയാമിൽ നോക്കിയാൽ കാണാം. കാരണം പല ഉസ്താദുമാർ ഇത് ഏത് ഏത് ബാബിലാണ് ഉള്ളത്, ഇത് മറ്റോടത്തില്ല, എൻ്റെ കിതാബിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഇതിങ്ങനെ കേവലം ഇങ്ങനെ വായിക്കുമ്പം ഇത് സാധാരണക്കാർ കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിവരമുള്ളവർ പലരും കേൾക്കുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ കേൾക്കുന്നവരാണ്. അതിൽ സ്ത്രീകളുണ്ടാകും, പുരുഷന്മാരുണ്ടാകും, വിവരമുള്ളവരുണ്ടാകും, വിവരമില്ലാത്തവരുണ്ടാകും, മദ്രസയിൽ പോലും പോകാത്തവരും അതുപോലത്തെ മതല്ലോലും മതല്ലോലും എല്ലാവരും ഇത് കേൾക്കും, ഉറപ്പാണ്, പബ്ലിക് എന്ന നിലക്കാണ്. അപ്പൊ ആയതുകൊണ്ട് വിവരമുള്ളവരും ഇത് കേൾക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാ എടുത്ത് വായിക്കുന്നതെന്നൊക്കെ ചോദിക്കും. എത്രയോ ഒത്തിരി പേര് നമ്മോട് ഒന്ന് ചോദിക്കുന്നത് അത് എവിടെ എങ്ങനെയാ പറഞ്ഞത്, എവിടെ എങ്ങനെയാ പറഞ്ഞത്. കാരണം അവർക്ക് എടുത്തു നോക്കാനാണിത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും കൂടി ഉപകരിക്കുന്ന രൂപത്തിൽ പറഞ്ഞാൽ ഇത് കിതാബ് തിരിയാത്ത ഒരാൾക്ക് എന്താ കിതാബ് അങ്ങനെ വായിച്ചു പറഞ്ഞാൽ അത് തിരിയില്ല, അപ്പോഴും തിരിയും. നേരെ തിരിയുന്നവർക്ക് എന്താണ് അത് ഏത് കിതാബിലാ പറഞ്ഞത്, എവിടെയാ പറഞ്ഞത്, അത് സത്യം തന്നെയാണോ എന്ന് വീണ്ടും വീണ്ടും സംശയങ്ങളാകും. ഓരോരോ ഈ പറയുന്ന സംസാരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള പ്രഭാഷണങ്ങളൊക്കെ കാണുമ്പോൾ എത്ര ആളുകൾ പറയും അതിങ്ങനെ പറയുന്നത് സത്യം തന്നെയാണോ, എവിടെയാണ് പറഞ്ഞത്. അപ്പൊ അത് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഒരു കാര്യമായിട്ടാണ് ഇത് വായിക്കുന്നത്, അല്ലാതെ വെറുതെ ഒന്നല്ല. ഇതിന്റെ പിന്നിലൊക്കെ ഒരുപാട് രഹസ്യങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അള്ളാഹു തആല കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. അപ്പൊ ആയതുകൊണ്ട് കിതാബ് സിയാമിൽ നോക്കിയാൽ കാണും. അപ്പൊ അവിടെ ഉണ്ട് ഈ പറയുന്ന ലഅനല്ലാഹു മൻ അഹ്ദസഹു, കണ്ടോ, ഇത് വലിപ്പിക്കുന്നവർക്ക് അള്ളാഹു തആല അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ. അപ്പൊ ഇത് വലി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രോത്സാഹനം കൊടുക്കുക, അത് പഠിപ്പിക്കുക, അങ്ങനെ ചെയ്യിപ്പിക്കുക. അത് ചെയ്യിപ്പിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ നാശമാണ്. കാരണം ഇതിനൊക്കെ ഒരു തുടക്കം ഉണ്ടാകും. ഈ തുടക്കത്തിൽ പെട്ട് നമ്മളുള്ള ചീത്ത കൂട്ടുകെട്ട് നമ്മൾ ചീത്തയിലേക്ക് കൊണ്ടുപോകും, നല്ല കൂട്ടുകെട്ട് നമ്മൾ നല്ലതിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതിങ്ങനെ നാലാളുകൾ കൂടുമ്പം അതിലൊരാൾ ഒറ്റൊരുത്തൻ വലിക്കൂല, ബാക്കിയുള്ളവരൊക്കെ വലിക്കും. പിന്നെ അവനെ പഠിപ്പിക്കുക ചെയ്യുന്നത്. ഒന്ന് നോക്ക്, ഒരു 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 വലി ഒരു വലി എന്നൊക്കെ പറഞ്ഞ് വലിപ്പിച്ച് വലിപ്പിച്ച് അവനെ അവസാനം വലിയനാക്കി മാറ്റും. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്തായാലും നിങ്ങളതിൽ പെട്ട്, ഇനി മറ്റുള്ളവരെ അതിൽ പെടുത്താതൊക്കെ അതല്ലേ നോക്കണ്ടേ. അങ്ങനെയാണ് ഒരുപാട് ആളുകൾ പറയാറുള്ളത്, ഞാൻ എന്തായാലും പെട്ടുപോയി, ഇനി മറ്റുള്ളവർ പെടണ്ട. ഈ വലിക്കുന്നവർക്കും അറിയാം അത് മോശമാണ്, ഇത് ശരിയല്ല, ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ അവർക്കും അറിയാം. പക്ഷെങ്കിൽ നിർത്താൻ കഴിയുന്നില്ല, എന്തിനെ അടിമപ്പെടാൻ വേണ്ടി പോയി. അപ്പൊ ഇനി പെടാത്തവർ സൂക്ഷിക്കുക, പെട്ടവർ പരമാവധി ഘട്ടം ഘട്ടമായിട്ട് നിർത്താൻ നോക്കുക. ഇതൊക്കെ ഇപ്പൊ അതിന് കഴിയുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് തന്നെ വലിപ്പിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ നാശമാണ്. എന്നിട്ട് പറഞ്ഞു, എങ്ങനെ പറഞ്ഞാലും ലിഅന്നഹു മിൻ ബിദഇൽ ഖബീഹത്തി, മോശമായൊരു ഏർപ്പാടാണ് ഈ ഏർപ്പാട്, നല്ലൊരു ഏർപ്പാട് എന്നല്ല.
മോശമായ ഏർപ്പാടാണ്. അത് എല്ലാ ആളുകൾക്കും തിരിയും, മോശമായ ഏർപ്പാടാണ്. അത് നമ്മുടെ രാജ്യത്ത് തന്നെ അത് വിൽക്കുന്ന വിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നിബന്ധനയോടുകൂടെ വിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഈ പറയുന്ന നിയമങ്ങളും മറ്റുള്ളതൊക്കെ ഇത് പറഞ്ഞു കൊടുത്തിട്ട് ആണ് അത് വായിക്കുന്ന പോലെ വിൽക്കട്ടെ അങ്ങനെയുള്ള രൂപത്തിലാണ്. അപ്പം ആയതുകൊണ്ട് ഹാർട്ടുകളും മറ്റുള്ള നമ്മുടെ ശരീരം മൊത്തം നശിപ്പിച്ച് ബുദ്ധിക്കും തകരാറ് വന്ന് അതോടൊപ്പം തന്നെ നമ്മുടെ സ്നേഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്തിനാണിപ്പത്? അപ്പം ആയതുകൊണ്ട് മതവിധി എന്ന് പറയുമ്പം ഒറ്റടിക്ക് ഹറാമെന്ന് പറഞ്ഞില്ല, ഒറ്റടിക്ക് കറാഹത്തെന്ന് പറഞ്ഞില്ല. എന്നാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭവിഷ്യത്തുകളൊക്കെ എടുത്തു നോക്കുമ്പം അത് ഹറാമിലേക്ക് തന്നെയായിരിക്കും പോവുക. കാരണം ഒരു പറ്റം പണ്ഡിതന്മാർ പറഞ്ഞു എന്ന് മാത്രമല്ല, നമ്മൾ എടുത്തു നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബുദ്ധിക്കും മറ്റുള്ളതിനൊക്കെ തകരാറുണ്ടാക്കുന്നുണ്ട്. ഇത് വലിച്ചിട്ട് ഒരു തകരാറില്ലാത്തവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വലിയൊരു വാർത്തയായിട്ട് വരും. നേരെ മറിച്ച് വലിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയവരുടെ അതിൻ്റെ വിവരങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം ഏതായാലും മതവിധി ആ രൂപത്തിൽ പോവുകയാണെങ്കിലും എങ്ങനെ വന്നാലും അത് കറാഹത്തുണ്ടെന്ന് മാത്രമല്ല, ഇത് വിലക്കപ്പെടേണ്ടെന്ന് മാത്രമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന രൂപത്തിൽ അത് മോശമായൊരു ഏർപ്പാടും കൂടെയാണെന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിക്കാത്ത ആളുകളുണ്ടാവുമല്ലോ, അതിൽ പെടാതെ അള്ളാഹു തആല നമ്മളൊക്കെ സൂക്ഷിച്ച് സംരക്ഷിച്ച് അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വലിച്ച് പെട്ട ആളുകളുണ്ടാവും, അള്ളാഹു തആല അതിനൊക്കെ പിന്മാറാൻ അവർക്ക് തൗഫീഖ് കൊടുത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.